എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. അതിഗംഭീരമായ മനമയക്കുന്ന അകം കാഴ്ചകളുള്ള ഒരു വീടിന്റെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PADINJATTINI ഇന്ന് എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിക്കടുത്ത് വലിയപറമ്പ എന്ന സ്ഥലത്തെ ടിബിന്റെയും ഷീബയുടെയും സബാലി എന്ന അതിമനോഹരമായ വീടിന്റെ മുറ്റത്താണ്. ട്രോപ്പിക്കൽ ശൈലിയിലെ വീടുകളുടെ ഗണത്തിലാണ് നമുക്ക് സബാലിയെ പെടുത്താൻ കഴിയുക. ഇല പൊഴിഞ്ഞു തുടങ്ങിയ റബ്ബർ മരങ്ങളുടെയും അതുപോലെ മൺസൂൺ മേഘങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് വീട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ഒരു മുറ്റം മുന്നിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. മൂന്ന് തീമുകളിലാണ് മുൻമുറ്റത്തിന്റെ അറേഞ്ച്മെൻറ്റ്സ്. പുൽത്തകിടിയും ബേബി മെറ്റലും പിന്നെ ഒരു ഭാഗത്ത് ഇതുപോലെ ഇന്റർലോക്ക് ബ്രിക്കുകളും. GI പൈപ്പും സിമൻറ്റുമൊക്കെ കൊണ്ട് നിർമ്മിച്ച ഒരു കോമ്പൗണ്ട് വാളുണ്ട് മുന്നിൽ. സ്വതവേ നമ്മൾ നാട്ടിലെങ്ങും കണ്ട് പരിചയമില്ലാത്ത നിറമാണ് വാതിലുകൾക്കും ജാലകങ്ങൾക്കുമെല്ലാം. ഒന്നോ രണ്ടോ വാഹനങ്ങൾ അടുക്കിയിടാൻ പാകത്തിനൊരു പോർച്ചുണ്ട്. പോർച്ചിനോട് ചേർന്ന് ഒരു മൂലയിലായി നാടൻ ജാളി വർക്ക് ചെയ്ത ഈ ഒരു ഭാഗവുമുണ്ട്. ദീർഘകാലത്തെ കാത്തിരിപ്പിനും അതുപോലെ ഒരുപാട് നാളത്തെ വീടുകളെക്കുറിച്ചുള്ള പഠനത്തിനും ഒടുവിലാണ് ടിബിൻ ഈ വീട് സ്വന്തമായി ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തത്. പിസ്ത എന്ന നിറത്തോട് അനുപൂരകമായ ഒരു നിറമാണിവിടെ. സുമാർ 100 സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഒരു സിറ്റ് ഔട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. രണ്ട് പടികളുണ്ട്. അതിൽ കറുത്ത ഗ്രാനൈറ്റ് പതിച്ചിട്ടുണ്ട്. പടികളിൽ നിന്ന് പ്രധാന വാതിലിലേക്ക് എത്തുവോളം ഒരു പച്ച പരവതാനിയും ഇവിടെ വിരിച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പുതുതലമുറയിലെ യുവാക്കൾ വെക്കുന്ന എല്ലാ വീടുകളും കാലത്തിന് അനുയോജ്യമായവയാണ്. പുതിയ കാലത്ത് ട്രെൻഡിങ് ആയ വീട് നിർമ്മാണ ശൈലികളുടെ പൊട്ടും പടിയുമെല്ലാം എവിടെയും കാണാം. അതിഥികൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു കോസി ഗസ്റ്റ് സിറ്റിംഗ് ഏരിയയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. പതുപതുത്ത സ്പോഞ്ച് പിടിപ്പിച്ച രണ്ട് ജോഡി സോഫ കം ബെഡുകളാണ് പ്രധാന ഫർണിച്ചർ. ലേബർ കോൺട്രാക്റ്റായി നിർമ്മിച്ച വീടാണ്. ടിബിന്റെ ആത്മസുഹൃത്തായ മുബാസ് എന്നവരാണ് ഇതിന്റെ കോൺട്രാക്ടർ. പഴയകാലത്ത് റേഡിയോ സ്റ്റാൻഡുകളുടെ തനിമയിൽ GI pipe കൊണ്ട് നിർമ്മിച്ച ഒരു കോർണർ സ്റ്റാൻഡ് അലങ്കാര വസ്തുക്കൾ അടുക്കി വെക്കാനായി ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വീട്ടിലാകമാനമുള്ള എല്ലാ ജാലകങ്ങൾക്കും ബ്ലൈൻഡ്സ് നൽകിയിരിക്കുന്നു. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണാറാവുക വളരെ സിമ്പിളായി നിർമ്മിച്ച ഈ ടെലിവിഷൻ യൂണിറ്റാണ്. TV യൂണിറ്റിന്റെ ഇടതുവശത്തായി അതിനേക്കാൾ സിമ്പിളായും എന്നാൽ അതിമനോഹരമായി നിർമ്മിച്ച ഒരു പ്രയർ യൂണിറ്റ് കാണാം. മെഴുകുതിരികളും അനുബന്ധ സാധനങ്ങളുമൊക്കെ അടുക്കി വെക്കാൻ ഒരു ചെറിയ സ്റ്റോറേജും അതിന്റെ താഴെയുണ്ട്. പ്രയർ യൂണിറ്റിന്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ വീടിന്റെ മറ്റു ഭാഗങ്ങൾ ഇങ്ങനെയാണ് കാണാറാവുക. GI പൈപ്പും മൾട്ടിവുഡും കൊണ്ട് നിർമ്മിച്ച ഒരു പാർട്ടീഷൻ, അതിനപ്പുറം ആരുടെയും മനം മയക്കുന്ന ഡൈനിങ് ഏരിയ. ഇതിനിടയിൽ പകർത്താൻ മറന്നുപോയ ഒരു ദൃശ്യം കാഴ്ചയിലേക്ക് വരുന്നു. ഗസറ്റിങ്ങിന് മുകൾ വശമുള്ള ഡബിൾ ഹൈറ്റ്സിന്റെ കാഴ്ച. GI പൈപ്പിന്റെയും മറ്റ് ഗ്രിൽ വർക്കുകളുടെയും ഒക്കെ സമൃദ്ധമായ ഉപയോഗമാണ് വീടിന്റെ യഥാർത്ഥ ഭംഗി. വീട്ടിലെമ്പാടുമുള്ള ഗ്രിൽ വർക്കുകളെല്ലാം ചെയ്തു തീർത്തത് സോനു അതുപോലെ ബിനു എന്ന പേരായ രണ്ട് വെൽഡേഴ്സാണ്.
വീണ്ടും ഊൺമുറിയുടെ കാഴ്ചകൾ. GI pipe കൊണ്ട് വെൽഡ് ചെയ്ത് നിർമ്മിച്ചതാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ. വീട്ടിലെ മറ്റൊരു പ്രധാന പ്രത്യേകത നല്ല പകൽ വെളിച്ചത്തിന്റെ സാന്നിധ്യമാണ്. ഊൺമുറിയിലും അതിന് യാതൊരുവിധ കുറവുമില്ല. ഇവിടെ ജനലിനോട് ചേർന്ന് ഒരു സിറ്റിങ്ങും നൽകിയിരിക്കുന്നു. കണ്ണുകൾ പായുന്നത് ഇവിടെയുള്ള ഒരു മൾട്ടി പർപ്പസ് ഏരിയയിലേക്കാണ്. ഒരു വേള വീടിനുള്ളിൽ നിർമ്മിച്ച ഒരു കോർട്ട്യാർഡാണെന്ന് തോന്നും. എന്നാൽ ഇതൊരു വാഷ് കൗണ്ടറാണ്. സമൃദ്ധമായ കാറ്റും വെളിച്ചവും അതുപോലെ പുറം കാഴ്ചകളും ലഭിക്കുന്ന ഒരിടവുമാണിത്. 35 രൂപ നിരക്കിൽ വാങ്ങിച്ച നല്ല നാടൻ ജാളികൾ കൊണ്ടാണ് ഈ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ സ്വതസിദ്ധമായ നിറമാണ് ഏറ്റവും ആകർഷണീയം. വീടിൻ്റെ വിവിധ ആംഗിളിലുള്ള ഒരു ഫോട്ടോ ഗാലറിയും ഇവിടെ കാണാം. മുകളിലും താഴെയുമായി 1900 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തൃതി. ഇനി ഊൺതളത്തിൻ്റെ എതിർവശമുള്ള അടുക്കളയുടെ കാഴ്ചകളാണ്. ഇവിടെ എൻട്രിയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിരിക്കുന്നു. അതിനപ്പുറം നല്ല സ്റ്റൈലിഷായി നിർമ്മിച്ച കിച്ചൺ ഏരിയ. മുന്നിലെ ജനവാതിലുകൾക്ക് കണ്ട അതേ നിറമാണ് കബോർഡുകൾക്കെല്ലാം. ഒരു ഇലക്ട്രിക് ചിമ്മിനി ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അടുക്കളയിലെ ഏറ്റവും ഹൃദയഹാരിയായ കാഴ്ച ക്ലാസിക് ശൈലിയിലുള്ള ഈ വാൾ ടൈലുകളാണ്. സർവ്വതും ടിബിൻ്റെ ആശയങ്ങളും ഡിസൈനുകളും. ഒരുപാട് പൈസ മുടക്കി ഒരു വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വീടുകളെക്കുറിച്ച് പഠിക്കുക എന്നതാണ്. നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചാണ് ആദ്യം പഠിക്കേണ്ടത്, പിന്നെ എങ്ങനെ നിർമ്മിക്കണം എന്നതിനെക്കുറിച്ചും. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി ചെയ്തതുകൊണ്ടാണ് ടിബിന് ഇത്ര മനോഹരമായൊരു വീട് വിദേശത്തിരുന്ന് ചെയ്യാൻ കഴിഞ്ഞത്. പ്രയർ യൂണിറ്റിന് തൊട്ടടുത്തുള്ള ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഗംഭീരമായ കർട്ടൻ വർക്കുകളൊക്കെ ചെയ്ത ഒരു മുറി. കയറുമ്പോൾ ഒരു എ ക്ലാസ് ഹോട്ടൽ മുറിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. വീട്ടിൽ പലയിടങ്ങളിലും ഇതുപോലെ പ്രീമിയം സ്റ്റൈലുള്ള കർട്ടൻ വർക്കുകൾ കാണാം. 44,000 രൂപയാണ് ഇതിനെല്ലാമായി ചിലവഴിച്ചത്. ദീർഘകാലമായി നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ഒക്കെ നേർക്കാഴ്ചകളാണ് ഓരോ വീടും. അതുകൊണ്ട് തന്നെ സ്വപ്നം കണ്ടതെല്ലാം മാക്സിമം നടപ്പിൽ വരുത്താൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. ടിബിൻ ബ്രോയും അതെല്ലാം മാക്സിമം നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസിൻ്റെ അടിയിലെ ഒരു മൾട്ടി പർപ്പസ് ഏരിയ കാണാം. കോണിപ്പടിയുടെ കീഴെ GI പൈപ്പുകൾ കൊണ്ട് ഒരു ചെറിയ ടേബിൾ നിർമ്മിച്ച് രണ്ട് ചെയറുകൾ കൊടുത്തിരിക്കുന്നു. ഒരു ലാപ്പ് വെച്ച് ഓഫീസായി ഉപയോഗിക്കാം. സ്റ്റഡി ഏരിയയ്ക്ക് മാറ്റാം. വസ്ത്രങ്ങൾ ഇസ്തിരിയിടാനുള്ള ഏരിയയായും ഇത് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞാൽ പുറകിലേക്ക് തുറക്കുന്ന ഒരു സിറ്റ് ഔട്ടാണ്. സ്ലൈഡ് ചെയ്യാൻ പാകത്തിനുള്ള ഗ്ലാസ് ആണ് പാർട്ടീഷനായി നൽകിയിരിക്കുന്നത്. ടിബിൻ്റെ പപ്പയുടെ പച്ചക്കറി തോട്ടമാണ് ഇവിടെ. കോണിപ്പടിയുടെ കീഴെയുള്ള സ്റ്റഡി ഏരിയയുടെ നേരെ എതിർവശത്താണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ് സ്പേസ്. അതിൻ്റെ കാഴ്ചകൾ. നല്ല ഒതുക്കമുള്ള ഒരു മുറിയാണ്. കയറുമ്പോൾ തൊട്ട് വലതുവശത്തായി ഇവിടുത്തെ വാഷ്റൂം. ഇരട്ട കട്ടിലുകളിട്ട ഒരു മുറിയാണ്. ദീർഘമായ കർട്ടനപ്പുറം മൂന്ന് പാളി ജനലുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ട് ബെഡുകളും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. GI square പൈപ്പുകളും കുന്നി എന്ന മരത്തിൻ്റെ തടിയും ഉപയോഗിച്ചാണ് ഇവിടുത്തെ കോണിപ്പടിയുടെ നിർമ്മാണം. നല്ല എസ്തറ്റിക് സെൻസിൽ വളരെ കാവ്യാത്മകമായി നിർമ്മിച്ച ഒരു കോണിപ്പടിയാണ്. അത് കയറി നമ്മൾ എത്തുന്നത് ഇങ്ങനെ ഒരു ഭാഗത്തേക്കും. ഈ വീട്ടിലെ ഏറ്റവും സുഖമുള്ള കാഴ്ച ഇവിടെ നിന്ന് ഈ ഗ്രില്ലുകൾ ഇങ്ങനെ കാണുന്നതാണ്. മിടുക്കരായ രണ്ട് വെൽഡേഴ്സ് ചേർന്ന് എത്രമേൽ ഗംഭീരമായാണ് ഗ്രില്ല് വർക്കുകൾ കൊണ്ട് ഈ വീടിനെ സുന്ദരമാക്കിയിരിക്കുന്നത് എന്നതാണ് ഇവിടെ നിൽക്കുമ്പോൾ ആലോചിക്കുന്നത്. മുകളിലുള്ളത് പ്രധാനമായും ഒരു ബെഡ്റൂമാണ്. ആദ്യം അതിൻ്റെ കാഴ്ചകളിലേക്ക്.
ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ ബെഡുകളും വെൽഡർമാർ പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച് നൽകിയതാണ്. കാര്യമാത്ര പ്രസക്തമായ ഫർണിച്ചറുകൾ കൊണ്ട് മാത്രം സുന്ദരമാക്കിയ ഒരു മുറി. ജാലകങ്ങളെല്ലാം കർട്ടൻ കൊണ്ടും ബ്ലൈൻഡ്സ് കൊണ്ടുമൊക്കെ കവർ ചെയ്തിരിക്കുന്നു. ഗൃഹനാഥൻ വിദേശത്തു നിന്ന് വന്നാൽ ഈ മുറിയിലാണ് താമസിക്കുക. അദ്ദേഹത്തെ കൂടാതെ പപ്പയും മമ്മിയും ഒരു സിസ്റ്ററും ഈ വീട്ടിലുണ്ട്. ഈ മുറിയിലെ ജനലിനോട് ചേർന്ന് പുറം കാഴ്ചകൾ കണ്ടു രസിക്കുന്നതിനായി ഒരു സിറ്റിങ്ങും ഇതുപോലെ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ബെഡ് സ്പേസിന്റെ എൻട്രിയുടെ വലത് ഭാഗത്തായി ഇവിടെ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്തൊരു ഡ്രസ്സിംഗ് ടേബിളിനുള്ള സ്ഥലവും ഒഴിച്ചിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾ ചെയ്ത ഒരു വീടാണിത്. നാട്ടുകാരനായ ജോബിത്ത് എന്ന പേരായ ഒരു ചങ്ങായിയാണ് ഇവിടുത്തെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. ഇനി ഈ മുറിയിൽ നിന്ന് ഇറങ്ങി നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ പ്രധാന അട്രാക്ഷനായ ഒരു ബാൽക്കണിയാണ്. അതിന്റെ കാഴ്ചകളിലേക്ക്. 36 ലക്ഷം രൂപയാണ് ഈ വീടിന്റെ സർവമാന പണികൾക്കുമായി ചിലവായത്. അതിൽ ഇന്റീരിയർ വർക്കുകളും കോമ്പൗണ്ട് വാളും സർവമാന ഫർണിച്ചറുകളും ഉൾപ്പെടുന്നു. വീട്ടുവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസ.